ആടിയും പാടിയും ഓണമാഘോഷിച്ചും സഹപാഠികൾ ഒത്തുകൂടി. ഏനാമാക്കൽ സെന്റ് ജോസഫ് ഹൈസ്കൂൾ 1980-81 SSLC ബാച്ചിന്റെ നേതൃത്വത്തിലാണ് ഓണാഘോഷവും കുടുംബസംഗമവും നടത്തിയത്. വർണ്ണശബളമായ പൂക്കളവും വൈവിധ്യമാർന്ന ഓണക്കളികളും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഓണാഘോഷത്തിന്റെ മാറ്റുകൂട്ടി. പായസം കുടി മത്സരം, കുടുംബാംഗങ്ങളുടെ ക്വിസ് മത്സരം, പൂക്കള മത്സരം, ലെമൺ സ്പൂൺ റേസിംഗ്, കസേരകളി, കോമഡി മത്സരം എന്നിവ നടന്നു. മത്സരങ്ങളിൽ പങ്കെടുത്തവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. ബാച്ച് പ്രതിനിധിയും വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റുമായ കൊച്ചപ്പൻ വടക്കനെയും വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്തിൽ 14-ാം വാർഡിൽ അംഗൻവാടിക്ക് സൗജന്യമായി സ്ഥലം നൽകിയ ബാച്ച് പ്രസിഡന്റ് അബ്ദുൾ റൌഫിനെയും ചടങ്ങിൽ ആദരിച്ചു. Batch president Abdul Rauf, secretary P D Joseph, treasurer C J Benedict, leader P A Sathar, കൺവീനർമാരായ V S Murali, T L Tony, Sheela Johnson, Beena Chandran എന്നിവർ സംഗമത്തിന് നേതൃത്വം നൽകി.